ഇമിയോ, നിക്ക് ലിപ്സ്റ്റിക് മതിയോ അതോ ഇനിയും വേണോ? ശരി കുട്ടിക്കാന്താരി, ഇതെന്ത് തിന്നാനുള്ള സാധനമാണോ? മതിയോ ഇനിയും വേണമെന്നൊക്കെ ചോദിക്കണേ. മര്യാദയ്ക്ക് പാലിതാ, അല്ലാതെ വീണ്ടും ഈ ലിപ്സ്റ്റിക്കും കൊണ്ട് എന്റെ അടുത്ത് വന്നോ നിന്റെ മുഖത്തിലെ മാന്തി വെക്കും ഞാന്. <laughs> ഇമിയാനെ കാണുമ്പോ ചിരി വരുന്നു. അച്ഛാ, ഉണ്ണിക്കുട്ടിക്ക് പിങ്ക് കളർ ബാഗ് വേണം പറഞ്ഞില്ലേ? നമ്മൾ എപ്പോഴാ പിങ്ക് കളർ ബാഗ് വാങ്ങിക്കാൻ പോകുന്നത്?
വാങ്ങിക്കാടാ അമ്മൂസേ, ആദ്യം അച്ഛ അമ്മനെ കൊണ്ട് പറഞ്ഞ് റെഡിയാക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാഗ് വാങ്ങിക്കാം.
ആ ശരി അച്ഛാ. റിയ, എത്ര നേരമായിട്ടാണ് കളിച്ചിട്ടിരിക്കണേ? നാളെ നമുക്ക് അപ്പാപ്പന്റെ വീട്ടിൽ പോണം. നീ വാ, നമുക്ക് പോയി ഉറങ്ങാം.
എന്ത്, അപ്പാപ്പിന്റെ വീട്ടിക്കോ?
ആ അതേ ഷമീർ, അച്ഛനമ്മയും അവിടെ വീട്ടിൽ വന്നൊരു 10 ദിവസം ഇരിക്കുമോന്ന് ചോദിച്ചു. അതാ ശരി, ഒരു 10 ദിവസം വീട്ടിൽ പോയിരിക്കാന്നും പറഞ്ഞിട്ടാണ്.
10 ദിവസമോ? എന്തിന്? 10 ദിവസം പോയി ഇരിക്കാൻ മാത്രം അവിടെ എന്താ കാര്യമുള്ളത്?
അയ്യോ, കാര്യങ്ങളൊന്നും ഇല്ല ഷമീർ. ഇപ്പൊ എനിക്ക് വിശേഷമുള്ളതല്ലേ, അതുകൊണ്ട് അവർക്കും എന്നെ കൂടെ വെച്ച് നോക്കണം എന്നൊരാഗ്രഹം ഉണ്ടാവില്ലേ? അതാ ഒരു 10 ദിവസം അമ്മ കൂടെ വന്നിരിക്കുന്നു ചോദിച്ചു.
ഐഷു, അങ്ങനെ നിന്നെ കൂടെ വെച്ച് നോക്കണമെന്ന് അവർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അവരിവിടെ നമ്മുടെ വീട്ടിലിരുന്ന് നിന്നെ നോക്കട്ടെ. അതിന് നീ എന്തിനാ അവിടെ പോയിരിക്കണം?
ഷമീർ, നിങ്ങ എന്താ പറയണേ? അവരെങ്ങനെ ഇവിടെ നമ്മുടെ വീട്ടിൽ 10 ദിവസം ഇരിക്കും?
എന്തേ, നിന്നെ നോക്കണമെന്ന് പറഞ്ഞാ ഇരുന്നാൽ എന്താണ്?
നിങ്ങൾ എന്താ പറയണേ? അച്ഛന്റെ സ്വഭാവം നിങ്ങൾക്ക് അറിയില്ലേ? അവരിവിടെ എന്നെയും റിയാനെയും കാണാൻ വരുന്നല്ലാതെ നമ്മുടെ വീട്ടിലൊന്നും വന്ന് ഇരിക്കില്ല.
എന്തേ, നിന്നെ നോക്കണമെന്ന് പറഞ്ഞാ ഇരിക്കട്ടെ. അല്ല, അങ്ങനെ ഇരിക്കാൻ പറ്റിയില്ലെങ്കിൽ വേണ്ട, നിന്നെ വന്ന് കണ്ടിട്ട് പോയാ മതി. അല്ലാതെ നീ അവിടെ പോയി 10 ദിവസം ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല.
എന്തേ ഷമീർ, എന്താ നിങ്ങൾ ഇങ്ങനെ പറയണേ? എനിക്ക് എന്റെ വീട്ടിൽ പോയി ഒരു 10 ദിവസം നിൽക്കാൻ പറ്റില്ലേ? അതും എനിക്കിപ്പോ വിശേഷമുള്ളതാണ്. എനിക്ക് എന്റെ അച്ഛനെയും അമ്മന്റെയും കൂടെ പോയി ഇരിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ? നിങ്ങൾ എന്താ എന്റെ ഇഷ്ടങ്ങളൊന്നും മനസ്സിലാക്കാത്തത്?
ഓ ശരി ഐഷു, നിനക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ നീ പോയി 10 ദിവസം ഇരുന്നോ. പക്ഷെ ഞാൻ നിന്റെ ആഗ്രഹം മനസ്സിലാക്കാണ്ട് പറഞ്ഞതല്ല. 10 ദിവസം നിന്നെ വിട്ട് ഞാൻ എങ്ങനെ ഇരിക്കുന്നു മനസ്സിലാവാണ്ട് പറഞ്ഞതാ. സോറി.
അയ്യോ ഷമീർ, എൻ്റെ മേലുള്ള സ്നേഹം കൊണ്ടാണോ എന്നെ പോണ്ടാന്നും പറഞ്ഞത്? അതറിയാതെ ഞാൻ ആവശ്യമില്ലാതെ ദേഷ്യപ്പെട്ടു. ഷമീർ.
പോയിക്കോന്നും പറഞ്ഞില്ലേ, പിന്നെന്താ?
അയ്യോ അതല്ല ഷമീർ, സോറി.
ഒരു സോറിയും വേണ്ട. നാളെ നീ നിന്റെ വീട്ടിൽ പൊയ്ക്കോ, വേണമെങ്കിൽ ഞാൻ തന്നെ കൊണ്ടാക്കി തരാം, പോരെ?
ഷോ, ദേഷ്യത്തിലാണെന്നാ തോന്നണ. റിയ, അവിടെ ഹാളില് ടിവിയില് ടോം ആൻഡ് ജെറിയൊക്കെ വെച്ചിട്ട് എന്താ ഇവിടെ വന്നിരിക്കണേ? അവിടെ പോയി ചെന്ന് ടിവി കാണുപ്പോ. അച്ചോ, ടിവിയില് ടോം ഉണ്ടോ? അത് മറന്നുപോയി. ശരി, ഞാൻ പോയി ടോം കാണാ. ആ ശരി പോ. ഷമീർ.
അതെന്നെ പോന്ന് പറഞ്ഞില്ലേ, പിന്നെന്താ?
ഷോ, എന്തെങ്കിലും ഒരു ചെറിയ കാര്യം പറയാൻ പറ്റില്ല, അപ്പോഴേക്കും മൂക്കിന്റെ ഒപ്പം ദേഷ്യം വരും. പക്ഷെ നിങ്ങളുടെ ദേഷ്യം എങ്ങനെ മാറ്റണം എന്നൊക്കെ എനിക്കറിയാം.
ഏയ് എന്താ?
ഒന്നുമില്ല, വെറുതെ വന്ന് അടുത്തിരുന്നതാ. എന്തേ ഇരിക്കാൻ പറ്റില്ലേ?
ഹോ ശരി, ഇരിക്കി, ഞാൻ പോയി കിടക്കട്ടെ.
ഷമീർ ഷമീർ ഷമീർ, ഒന്ന് നിക്കി.
എന്താ ഇഷു, മാറ്, ഞാൻ പോയി കിടക്കട്ടെ.
എന്തേ ഉറക്കം വന്നാ?
അതെ.
ഒന്നും കുഴപ്പമില്ല, ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് ഉറങ്ങാം, അപ്പോഴേക്കും ഒന്നും സംഭവിക്കില്ല.
എന്തേ 10 മിനിറ്റ് നീ മല മറിക്കോ?
മറിക്കാൻ പറ്റുമോ നോക്കട്ടെ.
നീ ഒന്നും മറിക്കണ്ട, ഒന്ന് മാറ്, ഞാൻ പോട്ടെ.
എന്താ ഷമീർ, ഇപ്പൊ ഞാൻ എന്താ പറഞ്ഞത്? എന്റെ വീട്ടിൽ പോയി ഒരു 10 ദിവസം ഇരിക്കട്ടെ എന്നല്ലേ പറഞ്ഞുള്ളൂ.
നീ അത് മാത്രമാണോ പറഞ്ഞത്? ഞാനെന്ത് നിന്റെ ആഗ്രഹങ്ങളൊന്നും മനസ്സിലാക്കാണ്ടോണോ ഇരിക്കണേ? നിനക്ക് നിന്റെ വീട്ടിൽ പോയി ഇരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാനത് വേണ്ടാന്ന് പറയോ? പക്ഷേ നീ അവിടെ പോയിരുന്നാ എനിക്ക് അവിടെ വന്ന് നിന്നെ കാണാനും പറ്റില്ല. 10 ദിവസം നിന്നെ കാണാതെ എങ്ങനെ ഇരിക്കുന്നുള്ളത് കൊണ്ടല്ലേ ഞാൻ അങ്ങനെ പറഞ്ഞത്. അതുപോലും മനസ്സിലാക്കാൻ കഴിയാതെ നീ എന്നെ ഇങ്ങനെ പറഞ്ഞില്ലേ?
അയ്യോ, അറിയാതെ പറഞ്ഞു പോയി. തെറ്റ് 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 പോരെ.
ഒരു തെറ്റും വേണ്ട, നീ മാറ്. പിന്നെ ഞാൻ തന്നെ നിന്നെ കാണാതെ എങ്ങനെ ഇരിക്കുന്ന ആലോചിക്കണ. പക്ഷെ നിനക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ലല്ലോ, അതുകൊണ്ടല്ലേ നീ 10 ദിവസം നിന്റെ വീട്ടിൽ പോയി ഇരിക്കാന്നും പറഞ്ഞത്. പോ.
അയ്യോ ഷമീർ, അങ്ങനെയൊന്നുമില്ല. എനിക്ക് നിങ്ങളെ വിട്ട് 10 ദിവസം ഒന്നും ഇരിക്കാൻ പറ്റില്ല. ഞാൻ വെറുതെ 10 ദിവസം എന്ന് പറഞ്ഞതാ. അങ്ങനെ പറഞ്ഞാൽ നിങ്ങൾ എന്ത് പറയുന്നു നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഞാൻ ആകെ ഒരു ദിവസമോ 2 ദിവസമോ ഇരിക്കുമ്പോഴേക്കും തന്നെ എനിക്ക് നിങ്ങളെ കാണാൻ തോന്നും. എന്നിട്ട് ഞാൻ ഇങ്ങോട്ട് വരില്ലേ?
എടി എടി എടി, ഒരുപാട് ഒളപ്പല്ലേ നീയൊക്കെ എന്നെ വിട്ട് ഇരിക്കോടി, അതുകൊണ്ടല്ലേ നീ പറഞ്ഞത്. പക്ഷെ എനിക്ക് 10 ദിവസമല്ല, ഒരു ദിവസം പോലും നിന്നെ വിട്ട് ഇരിക്കാൻ പറ്റില്ല ഐഷു. ഒരു ദിവസം നിന്നെ കാണാതെ ഇരുന്നാലും എനിക്ക് അന്നത്തെ ദിവസം മൊത്തം എന്തോ പോലെ ഉണ്ടാവും. അതിലും നീ ഇപ്പൊ മാസമായിരിക്കുകയാണ്. നീ അവിടെ പോയിരുന്നാ എനിക്കിവിടെ സമാധാനം ഉണ്ടാവോ? നിന്റെ അച്ഛനും അമ്മയും നിന്നെ നല്ലപോലെ നോക്കും, ഇല്ലാന്നല്ല. പക്ഷെ എന്നാലും നീ എൻ്റെ അടുത്തിരുന്ന് ഞാൻ നിന്നെ നോക്കുന്ന പോലെ വേറെ ആരും നോക്കാൻ പറ്റില്ലെന്ന് എനിക്കൊരു തോന്നല.
അതുകൊണ്ട് പറഞ്ഞതാ ഐഷു. പക്ഷെ നിനക്ക് നിന്റെ വീട്ടിൽ പോയി നിൽക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നീ പൊയ്ക്കോ.
അയ്യോ ഇല്ല ഷമീർ, ഞാൻ വെറുതെ ചോദിച്ചെന്നെ ഉള്ളൂ. പക്ഷെ എനിക്ക് നിങ്ങളെ വിട്ട് ഇരിക്കാനൊന്നും കഴിയില്ല. ഞാൻ പോകുന്നൊന്നുമില്ല. അവർക്ക് എന്നെ കാണണമെങ്കിൽ ഇവിടെ വന്ന് കണ്ടിട്ട് പോട്ടെ, കുഴപ്പമില്ല.
ഇല്ല ഐഷു, ഞാൻ നിന്നെ കൺട്രോൾ ചെയ്യണമെന്ന് വിചാരിക്കണ്ട. നീ അവിടെ പോയി നിൽക്കുകയാണെങ്കിൽ നിൽക്ക്, കുഴപ്പമില്ല.
ഇല്ല വേണ്ട, എനിക്ക് നിങ്ങളെ വിട്ട് അവിടെ പോയി ഇരിക്കാൻ പറ്റില്ല. അവർക്ക് എന്നെ കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് കണ്ടോട്ടെ, ഞാൻ പോകുന്നില്ല.
ഹേ, നീ പോണെന്നും പറഞ്ഞു. ഞാൻ പറഞ്ഞതുണ്ടല്ലേ ഇപ്പൊ നീ പോകുന്നില്ല എന്ന് പറയണ.
ഇല്ല, എനിക്ക് ഇനി പോവാൻ തോന്നണില്ല.
ഐഷു സോറിഡാ.
സോറി ഒന്നും വേണ്ട, I love you പറയ്.
<laughs> I love you.
Love you too.
അത് കുറച്ച് ചിരിച്ചിട്ടേ പറഞ്ഞാലെന്താ?
Love you too.
எனது இரவு அவள் கூந்தலில், எனது பகல்கள் அவள் பார்வையில், காலம் எல்லாம் அவள் காதலில், கனவு கலையவில்லை கண்களில். என்னை தாளாட்ட வருவாளோ, நெஞ்சில் பூமஞ்சம் தருவாளோ, தங்கத்தேராட்டம் வருவாளோ, இல்லையே மாற்றம் தருவாளோ.
ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. റിയ കുട്ടി നിങ്ങളെ കാണാൻ നാളെ വരാം കേട്ടോ. ബൈ.